എന്തൊരു S F I O ആണിത്? ഇങ്ങനെ തിടുക്കപ്പെട്ടിട്ടൊക്കെ വീണക്കെതിരെ വീണ വീണ എങ്ങനെ പ്രതിയാക്കാൻ പറ്റുമോ? ഇതൊക്കെ കാത്തിരിക്കണ്ടേ? പിണറായി വിജയന്റെ ഈ രണ്ടാം ഭരണം കഴിഞ്ഞ് മൂന്നാം ഭരണം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു എന്താ പറയാ, നമ്മുടെ മരുമോനൊക്കെ മുഖ്യമന്ത്രിയൊക്കെ ആയി കഴിഞ്ഞ് അതിന്റെയൊക്കെ ഒരു അവസാന കാലത്ത് പത്തിരുപത്തഞ്ച് കൊല്ലൊക്കെ കഴിഞ്ഞിട്ട് നടത്തിയ പോരെ. ഇപ്പൊ അത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് വീണയെ പ്രതിയാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്താണ് നിർമ്മല സീതാരാമന് ഒരു സെൻസും ഇല്ലെങ്കിൽ എന്താ പറയാ? അന്നത്തെ കേരള ഹൗസിലെ രാവിലെ മറ്റേ എന്താ പറയാ, പുട്ട് പുട്ടും കടലയും പുട്ടും കടലയും ഡിം, അതാണ് അതാണ് ഇപ്പൊ സംഭവിച്ചത്. പുട്ടും കടലയും വെറുതെയായി. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ദേശാഭിമാനിയൊക്കെ ദേശാഭിമാനിയൊക്കെ ആഘോഷിച്ച വാർത്ത എന്താണെന്നറിയോ? മാത്യു കുഴൽനാടന്റെ കുഴലപ്പം പൊട്ടിപ്പോയി. മാത്യു കുഴൽനാടന്റെ കുഴലപ്പം പൊട്ടിപ്പോയി. കുഴലപ്പം വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. മാത്യു കുഴൽനാടനെ പരിഹസിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. വേണ്ടത്ര തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. അതോടുകൂടി ഈ ഈ കേസ് ഒന്നുമില്ല, ഈ കേസ് ഒന്നുമില്ല, ഒക്കെ തള്ളിപ്പോയില്ലേ. ഇതൊക്കെ ഉണ്ടയില്ല വെടി, ഉണ്ടയില്ല വെടി എന്നായിരുന്നു ഗോവിന്ദ മാഷ് പറഞ്ഞത്. അതായത് ഈ വീണ വിജയനെതിരെയുള്ള ഈ ആരോപണങ്ങൾ, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങൾ, ഞാൻ പിണറായി വിജയനെതിരെയുള്ള ആരോപണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വീണ വിജയനെതിരെയുള്ള ആരോപണം. കാരണം പിണറായി വിജയനാണ് വീണ വിജയന്റെ പിതാവ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയനിലൂടെ കാര്യങ്ങൾ നടത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് പൈസ മുഴുവൻ കൊടുക്കുന്നത്, കൈക്കൂലി കൊടുക്കുന്നത് വീണ വിജയന് എന്നുള്ള തരത്തിലുള്ള ഈ സംഭവം വന്നപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞെന്തായിരുന്നു? കുഴൽനാടന്റെ കുഴൽനാടന്റെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് ഉണ്ടയില്ലാത്ത വെടി. എന്റെ പ്രിയപ്പെട്ട ഗോവിന്ദ മാഷേ, ഇതാ ഉണ്ടയുള്ള വെടി, ഉണ്ടയുള്ള വെടി. ഈ വെടി ഈ വെടി ആരുടെയൊക്കെ നെഞ്ചത്തേക്കാണ് ഇരച്ചു വരുന്നത് എന്ന് കാത്തിരുന്ന് കാണാം കേട്ടോ, കാത്തിരുന്ന് കാണാം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എത്ര ദിവസം ജയിലിൽ കിടന്നു എന്നൊക്കെ നമുക്കറിയാലോ. അതിനേക്കാൾ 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 ഗുരുതരമായ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്കാണ് പിണറായി വിജയൻ നീങ്ങുന്നത്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? മധുരയിൽ മധുരയിലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടത്തെ താരം അവിടുത്തെ താരം പിണറായി വിജയനാണ്. എല്ലാ സംസ്ഥാനത്തെയും എല്ലാ സംസ്ഥാനങ്ങളിലെയും സി പി എം നേതാക്കളൊക്കെ ഭയങ്കര ആദരപൂർവം ബഹുമാനപൂർവം പിണറായി വിജയനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഇങ്ങനത്തെ ഒരാളോ? കാരണം ഈ ഈ പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? എല്ലാവരും പിണറായി വിജയനെ കണ്ടുപഠിക്കുന്നതാണ് ഏറ്റവും വലിയ തമാശ. ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ പാർട്ടി കോൺഗ്രസിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്ന ചർച്ചകൾ മുഴുവനും പറയുന്നത് എന്താണെന്നറിയോ? ഈ സം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സി പി എം പ്രതിനിധികൾ ആരെ കണ്ടുപഠിക്കണം? പിണറായി വിജയനെ കണ്ടുപഠിക്കണം. കണ്ടില്ലേ, പിണറായി വിജയൻ ഇതാ രണ്ട് രണ്ട് പ്രാവശ്യം തുടർ ഭരണം കിട്ടിക്കഴിഞ്ഞു. കേരളമാകെ കേരളം ഇങ്ങനെ കുതിച്ചു ഉയരുകയാണ്, കേരളമാകെ കുതിച്ചു ഉയരുകയാണ്.
പിണറായി വിജയന്റെ ഭരണം എന്ന് പറയുന്നത് ആ രീതിയിലുള്ള സൂപ്പർ ഭരണമാണ്, കേരളമാകെ മാറുകയാണ്, പിണറായി വിജയനെ കണ്ടു പഠിച്ചോളി എല്ലാവരും എന്ന് പറഞ്ഞപ്പോഴാണ് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ അഴിമതി വീരൻ, ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ മാഫിയ ഗാങ്ങിന്റെ, ഗുണ്ട ഗാങ്ങിന്റെ തലവനാണ് കാരണഭൂതമെന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള ഒരു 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 കേന്ദ്ര അന്വേഷണത്തിന്റെ കേന്ദ്ര അന്വേഷണത്തിന്റെ കേന്ദ്ര അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രം. അതിൽ പ്രതി ഈ പറയുന്ന കാരണഭൂതത്തിന്റെ മകൾ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ് ഇപ്പോ. തലയിൽ മുണ്ടിട്ട് നടക്കുകയാണിപ്പോൾ മധുരയിൽ. മധുരയിൽ ഒരു നാലഞ്ചു പേർ ഇന്നലെ രാവി ഇന്നലെ രാത്രി മുതൽ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. ഒരു കാരണഭൂതവും ആ കാരണഭൂതത്തിന്റെ കുടുംബവും. ഒന്ന് നോക്കണം നിങ്ങളിപ്പോ. പുറത്തിറങ്ങി നടക്കാൻ വയ്യ, പുറത്തിറങ്ങി നടക്കാൻ വയ്യ. എല്ലാവരും ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ എവിടെ ആ പ്രതി എവിടെ, പ്രതി എവിടെ, പ്രതി എവിടെ, പ്രതിയുടെ പിതാവ് എവിടെ, പ്രതിയുടെ പിതാവ് എവിടെ എന്ന് നോക്കി നടക്കുകയാണ്. കുട്ടരെ, നമ്മൾ കാത്തിരിക്കുന്നത് ഏതാനും ഏതാനും മാസങ്ങൾക്കകം സംഭവിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് പിണറായി വിജയൻ രാജിവെച്ചൊഴുകുകയാണ് ചെയ്യേണ്ടത്. ധാർമ്മികത ധാർമ്മികത ഉളുപ്പും മാനവും അത്യാവശ്യമുണ്ടെങ്കിൽ രാജിവെച്ചിറങ്ങിപ്പോണം. രാജ്യം കട്ടുമുടിച്ചത് ഇത്ര മതി. ഇത് ജി ശക്തിധരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ആ പോസ്റ്റിൽ പറയുന്നത് എന്താണെന്നറിയോ? സാധാരണ ഈ പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പോൾ പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പോൾ സാധാരണ പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ പ്രതിനിധികൾ വരും. കാരണം കേരളത്തിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ചില്ലറ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല കേട്ടോ. അതായത് ബാലറ്റ് ബാലറ്റ് പെട്ടിയിലൂടെ ലോകത്താദ്യമായി ഭരണം പിടിച്ചടക്കിയത് കേരളത്തിലാണ്. അപ്പൊ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാർട്ടി കോൺഗ്രസ് കേരളത്തിനോട് സമീപത്ത് തന്നെ, അതായത് മധുരയിൽ മധുരയിൽ വെച്ച് നടക്കുകയാണ്. മാത്രവുമല്ല അതിലെ മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് കേരളമാണ്. കാരണം ഇപ്പൊ സി പി എം എന്ന് പറയുന്നത് ആകെ കേരളത്തിലേ ഉള്ളൂ. സി പി എം എന്ന് പറയുന്നത് ആകെ കേരളത്തിലേ ഉള്ളൂ. സംസ്ഥാ രാജ്യത്ത് തന്നെയുള്ള സി പി എമ്മിന് സി പി എമ്മിന് ചെലവിന് കൊടുക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്ന പൈസ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ കാരാട്ടും വൃന്ദ കാരാട്ടും പ്രകാശ് കാരാട്ടും ഒക്കെ അവിടെ ഈ കഞ്ഞി കുടിച്ചു പോകുന്നത്. കഞ്ഞി കുടിച്ചു പോകുന്നത് അങ്ങനെയാണ്. കാരണം പിണറായി വിജയൻ ഇല്ലെങ്കിൽ പാർട്ടിയില്ല. കാരണം സി പി എം എന്ന് പറഞ്ഞാൽ C P M is equal to Pinarayi Vijayan, അത്രയേ ഉള്ളൂ. C P M is equal to Pinarayi Vijayan. Pinarayi Vijayan ആഗ്രഹിക്കുന്നത് നാളെ C P M is equal to ആര്? ആര്? P M Muhammad Riyas. എന്താ സംശയം? എന്താ സംശയം? നാളെ നാളെ ഏതായാലും മോന് താല്പര്യമില്ല, അതുകൊണ്ട് ഏതായാലും നാളെ മരുമോന് ഈ രാജ്യഭരണം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് രാജ്യഭരണം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സുഖവാസത്തിന് പോകാമെന്നാണ് പിണറായി വിജയൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് തലയിൽ ഇടിവെട്ടിയത്, തലയിൽ ഇടിവെട്ടിയത്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഓരോരോ പത്രങ്ങളായിട്ട് നോക്കാം. ആദ്യം മാതൃഭൂമി. മാതൃഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അങ്ങനെ ഇന്നത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളതല്ല, ഇക്കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ ഒമ്പത് വർഷം കഴിഞ്ഞ ഒമ്പത് വർഷമായി തുടരുന്ന പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമായ വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന വാർത്ത. അത് ഒരുപക്ഷെ പിണറായിയെ ഞെട്ടിപ്പിക്കില്ല, വീണയെ ഞെട്ടിപ്പിക്കില്ല, പക്ഷേ കേരളത്തിലെ ഓ കമ്മ്യൂണിസ്റ്റുകാരെ, കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന വാർത്ത. അന്തംകമ്മികളെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അന്തംകമ്മികൾ ഞെട്ടില്ല, അന്തംകമ്മികൾ ഞെട്ടില്ല. കേരളം മുഴുവൻ പിണറായി വിജയൻ വിറ്റ് കാശാക്കി കൊണ്ടുപോയി എന്ന് പറഞ്ഞാലും അന്തം കമ്മികൾ അന്തം കമ്മികൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് അന്തം കമ്മികളെ നമുക്ക് വിടാം. പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല സഖാക്കളുണ്ട് കേട്ടോ. കാരണം അവരുടെ അവരുടെ ജീവന്റെ ജീവനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിണറായി പിണറായി ഭക്തരെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിണറായി എന്ന് പറയുന്നത് പിണറായിയാണ് അവർക്ക് ഈ പാർട്ടി ഈ പാർട്ടിയെ ഇത്രമാത്രം കുളമാക്കിയത് പിണറായിയാണ് എന്നറിയാവുന്ന, പക്ഷെ അത് പുറത്തു പറയാൻ പേടിക്കുന്ന, പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിച്ചിരിക്കില്ല. അതാണല്ലോ, പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിച്ചിരിക്കില്ല, അവർ ജീവിക്കാൻ ഈ പാർട്ടി അനുവദിക്കില്ല. അപ്പൊ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഏതായാലും ഇതിന്റെ ആമുഖം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ മാതൃഭൂമി പത്രത്തിന്റെ ആ ഒന്നാം പുറം, ഒരുപക്ഷെ മാതൃഭൂമിയാണ് എനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും നന്നായി ഈ വാർത്ത കവർ ചെയ്ത പത്രം മാതൃഭൂമിയാണ്. എല്ലാ പത്രങ്ങളും എല്ലാ പത്രങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ, വളരെ വിശദമായിട്ട് തന്നെ ഈ വാർത്ത അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും എനിക്കിഷ്ടപ്പെട്ടത് ഇന്നത്തെ മാതൃഭൂമിയാണ്. മാതൃഭൂമിയുടെ ആ എന്താ പറയാ ഒരു ഒരു ഹാഫ് പേജോളം, പകുതി പേജോളം ഈ വീണക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. അപ്പൊ വാർത്ത എന്ന് പറയുന്നത് എല്ലാവരും ഇപ്പൊ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. വാർത്ത എന്താണ് എന്ന് എല്ലാവരും ഇന്നലെ രാത്രി മുതൽക്ക് തന്നെ ചാനലുകളായ ചാനലുകളെല്ലാം ഇത് സംബന്ധിച്ചുള്ള ഡിബേറ്റുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതില് വാർത്തയില് ഇന്നത്തെ പത്രം കണ്ടിട്ട് ഈ വാർത്ത മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എല്ലാവരും ഇന്നലെ രാത്രി തന്നെ അറിഞ്ഞതാണ്. S F I O S F I O അന്വേഷണത്തിൽ എസ് എഫ് ഐ ഒ അതിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. കുറ്റപത്രത്തിൽ അതിൽ പ്രതിസ്ഥാനത്ത് ആരാണുള്ളത്? മുഖ്യമന്ത്രിയുടെ പുന്നാരമോൾ, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രിയപ്പെട്ട പത്നി വീണമോൾ. അങ്ങനെ വീണമോൾ ജയിലിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അന്തംകമ്മികൾക്ക് കുരു പൊട്ടണ്ട. പത്ത് വർഷം വരെ പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിയപ്പെട്ട പുത്രി ചെയ്തിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ കുറ്റം പറയേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ഇതിൽ ഇതിൽ വീണ വിജയൻ എന്ന് പറയുന്നത് ഒരു പ്രതീകം മാത്രമാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിണറായി ഇത്രമാത്രം ഞെട്ടിത്തെറിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ പിണറായിക്ക് ഇത്രമാത്രം അസ്വസ്ഥ അത ഉണ്ടാവാനുള്ള കാരണം, അല്ലെങ്കിൽ പിണറായി ഭക്തർക്ക് അസ്വസ്ഥത ഉണ്ടാവാനുള്ള കാരണം വീണയിൽ നിന്ന് ഈ അന്വേഷണം പിണറായിയിലേക്ക് എത്തിച്ചേരാൻ അധിക താമസമൊന്നും വേണ്ട. കാരണം വീണ വിജയന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അങ്ങനെ ആയിരുന്നു അങ്ങനെ ആയിരുന്നു നേരത്തെ ഇന്ററിം റിപ്പോർട്ടിൽ, അതായത് ഇൻകം ടാക്സിന്റെ ഇൻകം ടാക്സിന്റെ ഇന്ററിം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് ഒരു ലക്ഷത്തി ഒരു സോറി ഒരു കോടി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വീണ അനധികൃതമായി കൈക്കൂലിയായി കൈക്കൂലിയായി അതാണ് മാസപ്പടി, മാസം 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 വാങ്ങുന്ന കൈക്കൂലിയായി ഈ വീണ വിജയൻ കൈപ്പറ്റിയിരുന്നത്. എന്തിനു വേണ്ടി എന്തിനു വേണ്ടി വീണ വിജയൻ കൈക്കൂലി കൈപ്പറ്റി? അതാണ് ചോദ്യം, അതാണ് ചോദ്യം. വീണ വിജയൻ എന്തിനു വേണ്ടിയിട്ട് സി എം ആർ എൽ എന്ന് പറയുന്ന കരിമണൽ കമ്പനി, ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനി, എന്തിനു വേണ്ടിയിട്ട് വീണ വിജയന് ഓരോ മാസവും പൈസ കൊടുത്ത് കൊടുത്ത് അങ്ങനെ ഒരു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പിണറായി വിജയനാണ്. അതാ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ ജഡ്ജ്മെന്റിൽ തന്നെ, അത് ജഡ്ജ്മെന്റ് എന്ന് എന്ന് തന്നെ പറയണം. കാരണം അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ്. അർദ്ധ ജുഡീഷ്യൽ ബോഡിയായ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് വീണ വിജയൻ ഈ പൈസ കൊടുത്തത് കാരണം വീണ വിജയന്റെ വീണയുടെ അതായത് വീണ തൈക്കണ്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നത്, പിതാവ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും അതിശക്തനായ പി വി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആളാണ്. അപ്പോഴാണ് പറയുന്നത് പി വി ഞാനല്ല, പി വി ഞാനല്ല, പി വി ഞാനല്ല എന്ന് എന്ന് നിയമസഭയിൽ ഒരു ഉളുപ്പമില്ലാതെ ഒരു മനസാക്ഷിക്കുമില്ലാതെ ഈ പറയുന്ന പിണറായി വിജയൻ ആന കള്ളത്തരം പറഞ്ഞു. പിണറായി വിജയൻ ആ റിപ്പോർട്ട് മറിച്ചു നോക്കിയിട്ടില്ല. ആ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടിൽ തന്നെ ഒരു ഭാഗത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട് പി വി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്, അതല്ലാതെ പി വി അൻവർ അല്ല, പി വി കുഞ്ഞികൃഷ്ണൻ അല്ല, ഇതാരാണ്? പിണറായി വിജയനാണ് എന്ന് അതേ റിപ്പോർട്ടിൽ അതേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ അന്തംഗമ്മികള് ആ റിപ്പോർട്ടിന്റെ ഭാഗത്തേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ പറയാ ചരിത്രം ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന എസ് എഫ് ഐ എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് എന്താണെന്നറിയോ? ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയല്ല, രണ്ടേ പോയിന്റ് ഏഴ് കോടി, രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് വീണമോൾ പറ്റിച്ചിരിക്കുന്ന സോറി വീണമോൾ പറ്റിച്ചിരിക്കുന്നത് നമ്മൾ പറയരുത്, വീണമോൾക്ക് കൊടുത്തത്. എന്തിനു വേണ്ടി കൊടുത്തു? C M R L company നടത്തുന്ന പരിസ്ഥിതി ലംഘനങ്ങൾ പരിസ്ഥിതി ലംഘനങ്ങൾ മൂടിവെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ കള്ളക്കടത്ത് പരിപാടികൾ, ഞാൻ കള്ളക്കടത്ത് പരിപാടികൾ എന്ന് പറയുന്നത് കരിമണൽ പ്രശ്നവുമായി അല്ലെങ്കിൽ കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് ഔദ്യോഗികമായ ഔദ്യോഗികമായ ഇളവുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ നടത്തുന്ന അനധികൃതമായ ഇടപാടുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിശക്തനായ രാഷ്ട്രീയ നേതാവായ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് കൈക്കൂലി കൊടുക്കുന്നതിന് പകരം പിണറായി വിജയന് നേരത്തെ കൊടുത്തു എന്ന് അതാ റിപ്പോർട്ടിലുണ്ട്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഒ സി മുതൽ കെ കെ മുതൽ അങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ ശക്തരായ പലർക്കും കൊടുത്തു എന്നുള്ളതിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കൊടുത്തത് ഏറ്റവും കൂടുതൽ കൊടുത്തത് നൂറ് കോടി നൂറ് കോടിയോളം കൊടുത്തത് ഇവിടത്തെ അതിശക്തനായ രാഷ്ട്രീയ നേതാവിനാണ് എന്നുകൂടിയുള്ള പരാമർശം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഏതായാലും അത് പോട്ടെ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് കഴിഞ്ഞിട്ട് അതിനുശേഷമാണ് നമ്മുടെ ഷോൺ ജോർജ്. ഷോൺ ജോർജ് ആണ് ഇപ്പോഴത്തെ നായകൻ. ഷോൺ ജോർജ് ആണ് നായകൻ. ഏറ്റവും പുതിയ വാർത്ത എന്താണെന്നറിയോ? ഈ നമ്മുടെ നിലമ്പൂര് നിലമ്പൂരെ പി വി അൻവർ രാജിവെച്ച ആ എന്താ പറയാ, നിലമ്പൂർ നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതില് എൻ ഡി എയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത് ഷോൺ ജോർജ് ആണെന്നാണ് ഏറ്റവും പുതിയ വാർത്ത കേട്ടോ. അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഏതായാലും ഷോൺ ജോർജ് ആണ് ഈ പറയുന്ന ഈ വീണ ജോർജ് നടത്തിയ ഈ തട്ടിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ പിണറായി വിജയൻ നടത്തിയ ഈ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനെ സമീപിച്ചത്. ശരിക്കും ആർ ഒ സി ആയിരുന്നു ആദ്യം സമീപിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് ഈ അന്വേഷണം എത്തുന്നത്. ഏതായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണത്തെ തുടർന്ന് അവർക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ കുറ്റപത്രം നൽകിയിരിക്കുന്നു. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഈ ഈ അറസ്റ്റ് ഉൾപ്പെടെ അറസ്റ്റ് ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കാനുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഏത് നിമിഷവും ഏത് നിമിഷവും തൈക്കണ്ടിയിലെ വീണമോളെ അറസ്റ്റ് ചെയ്തേക്കാം, ചോദ്യം ചെയ്തേക്കാം. തെളിവുകളെല്ലാം തെളിവുകളെല്ലാം ഈ വീണ തൈക്കണ്ടിക്കെതിരാണ്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എന്ന് പറയുന്നത് ധനകാര്യ വകുപ്പിന്റെ കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ കീഴിലാണ്. ഈ പറയുന്ന ഈ കേസ് കേസ് അല്ലെങ്കിൽ കുറ്റപത്രം ഒന്ന് പതുക്കണമെന്ന്, പുറത്തേക്കൊന്നും വരരുത്, ഇതൊന്ന് ഇടപെടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് രണ്ടാഴ്ച മുമ്പ് എവിടെ പോയതെന്ന് അറിയോ? നിർമ്മലാ സീതാരാമനെ കാണാൻ വേണ്ടി പോയത് അറിയാലോ. നിർമ്മലാ സീതാരാമനുമായി ഒരു രഹസ്യ ചർച്ച. എന്തായിരുന്നു സംസാരിച്ച അജണ്ട എന്ന് പറഞ്ഞപ്പോൾ ആരൊന്നും പറഞ്ഞതൊന്നുമില്ല. കൂടെ നമ്മളെ കെ വി തോമസ് ഉണ്ടായിരുന്നു. കെ വി തോമസ് ആണ് ആ ചർച്ചയ്ക്ക് ഒരു കളമൊരുക്കിയത്. കെ വി തോമസ് നമ്മുടെ ഗവർണറെയൊക്കെ കൂട്ടിക്കാണ്ട് മുഖ്യമന്ത്രി പോയിട്ട് അന്ന് ആശാസമരം ആശാസമരം കത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് എല്ലാവരും വിചാരിച്ചു ആശാസമരത്തെ കുറിച്ച് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളത്തരമുണ്ടല്ലോ, കേന്ദ്രം പൈസ തരാനുണ്ട്, കേന്ദ്രം പൈസ തരാനുണ്ട്. അപ്പൊ കേന്ദ്രവുമായി അല്ലെങ്കിൽ ഈ ധനകാര്യ വകുപ്പുമായി കേന്ദ്ര ധനവകുപ്പുമായി എന്തോ കാര്യം സംസാരിക്കാനാണ് പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷേ അവിടെ സംസാരിച്ച കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ ഞാൻ അന്ന് തന്നെ വീഡിയോ ആയിരുന്നു. അന്ന് സംസാരിച്ച പ്രധാന കാര്യം ഇത് തന്നെയാണ്, നിർമ്മലാജി എന്റെ മോളെ രക്ഷിക്കണം. പിണറായി വിജയൻ രണ്ടാഴ്ച മുമ്പ് നിർമ്മലാ സീതാരാമനെ കണ്ട് കാണാൻ പോയത് ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. മോളെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം. നിർമ്മലാ സീതാരാമനല്ലേ ആള്, ചിരിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ചിരിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നോക്കാം നോക്കാം വിജയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കേരളത്തിലെ നോക്കുകൂലിയെ കുറിച്ച് ഏറ്റവും അതിരൂക്ഷമായ വിമർശനം നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് പിണറായി വിജയൻ പറഞ്ഞതൊന്നും നിർമ്മലാ സീതാരാമൻ കേട്ടിട്ടില്ല എന്ന്. കാരണം ബി ജെ പിക്ക് വളരെ വ്യക്തമായ പരിപാടിയുണ്ട്, ബി ജെ പിക്ക് വളരെ വ്യക്തമായ പരിപാടിയുണ്ട് കേരളം പിടിക്കാൻ. അതിന്റെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര കേരളത്തിലെ ബി ജെ പി അധ്യക്ഷനാക്കി മാറ്റിയത്. അതിനെ തുടർന്നുള്ള ഘട്ടം ഘട്ടമായി നടക്കുന്ന പരിപാടികളുടെ അതിന്റെ ഒരു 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 മുന്നോട്ട് പോക്കാണ് നമ്മൾ കാണുന്ന ഓരോ കാര്യവും. ഇതൊന്നും മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, ഇതൊക്കെ വന്ന് ഭവിക്കുന്നതായിരിക്കാം. ചില കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ നടന്നല്ലേ തീരൂ. മുനമ്പത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മുനമ്പത്ത് ഇപ്പതാ ഏറ്റവും പുതിയ വാർത്ത, അവിടെ ഒരു നൂറോളം പേർ നൂറോളം പേർ ബി ജെ പിയിൽ ചേരുകയാണ്. ആ പ്രക്ഷോഭ രംഗത്തുണ്ടായിരുന്നവർ മറ്റു പല പാർട്ടികളിലുള്ള ആൾക്കാരാണ്. അവർക്ക് മനസ്സിലായി തങ്ങളെ രക്ഷിക്കാൻ കോൺഗ്രസുകാർ കാലുവാരി, സി പി എമ്മുകാർ നേരത്തെ തന്നെ കാലുവാരിയവരാണ്. അപ്പൊ സി പി എമ്മും കോൺഗ്രസും ലീഗും ഒന്നും ഞങ്ങളെ രക്ഷിക്കാനില്ല. എന്താ പറയുന്നത്, കേരള കേരള കോൺഗ്രസ് പോലും ഞങ്ങളെ രക്ഷിക്കാനില്ല, ഞങ്ങളെ രക്ഷിക്കാൻ ബി ജെ പി മാത്രമേ ഉള്ളൂ എന്ന് മുനമ്പത്തെ അറുന്നൂറോളം കുടുംബങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു.
സുരേഷ് ഗോപിക്ക് ജയ് വിളിക്കുകയായിരുന്നു അവർ. കേരളത്തിലെ മറ്റ് എം പിമാര് മുഴുവൻ ഞങ്ങളെ വഞ്ചിച്ചു. മറ്റ് എം പിമാരോടൊക്കെ പറഞ്ഞു, ഈ കെ സി ബി സിയും അല്ലെങ്കിൽ എല്ലാ എല്ലാ ക്രൈസ്തവ സംഘടനകളും ഇവിടുത്തെ മുഴുവൻ എം പിമാരോടും പറഞ്ഞു, ഈ നമ്മുടെ വഖഫ് വഖഫ് ഭേദഗതി നിയമത്തിന് എതിരെ വോട്ട് ചെയ്യരുത്, വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോൺഗ്രസ് എം പിമാർ മുഴുവനും എതിരെ വോട്ട് ചെയ്തു. വോട്ട് ചെയ്യാത്ത ഒരേ ഒരാൾ വോട്ട് ചെയ്യാത്ത ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നു, എതിരെ വോട്ട് ചെയ്യാത്ത ഒരേ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സുരേഷ് ഗോപി മാത്രം. ഇവരോടൊപ്പം നിന്നത് സുരേഷ് ഗോപി മാത്രമാണ്. അന്ന് രാത്രി എന്ന് പറഞ്ഞാൽ ലോക്സഭയിൽ ഈ ബിൽ പാസ്സായപ്പോൾ ലോക്സഭയിൽ ഈ ബിൽ പാസ്സായപ്പോൾ പുലർച്ചെ പുലർച്ചെ ഏറ്റവും വലിയ മുദ്രാവാക്യം, ഒരുപക്ഷെ കേരളത്തില് പുലർച്ചെ ഇത്രമാത്രം ആൾക്കാർ ബി ജെ പിക്ക് ജയ് വിളിച്ചുകൊണ്ട് പോയത് സംഭവം ഈ മുനമ്പത്ത് മാത്രമായിരുന്നു. ഇപ്പോഴതാ മുനമ്പത്തുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാർ ബി ജെ പിയിലേക്ക് മാറുകയാണ്. ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി എത്രമാത്രം മുന്നേറുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിലുള്ള ഏറ്റവും അനുകൂലമായ ഒരു കാലാവസ്ഥയിലേക്കാണ് ബി ജെ പി പോകുന്നത്. കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. സി പി എം ആണെങ്കിൽ ഇതാ ഇനിയുള്ള വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുഴുവനും സി ഒരു ന്യായീകരണ ക്യാപ്സ്യൂളും എനിക്ക് തോന്നുന്നില്ല, ഒരു ന്യായീകരണ ക്യാപ്സ്യൂളുകളും കൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാനാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഏതായാലും മാതൃഭൂമി അങ്ങനെ വീണയ്ക്ക് വിചാരണ എന്നുള്ള രീതിയിലാണ് ഈ വാർത്ത കൊടുത്തത്. ഞാൻ അതിന്റെ വിശദമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ എല്ലാ പത്രങ്ങളും, ഈ അഞ്ച് പത്രങ്ങൾ അഞ്ച് പത്രങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. മലയാള മനോരമയാണ്. മലയാള മനോരമയിൽ കണ്ടില്ലേ, വീണ പ്രതി, C M R L case പ്രോസിക്യൂഷന് കേന്ദ്ര അനുമതി, വീണ പ്രതി, രണ്ടേ പോയിന്റ് ഏഴ് കോടിയുടെ സാമ്പത്തിക വഞ്ചനയെന്ന് എസ് എഫ് ഐ ഒ. ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയിരുന്നത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി. അങ്ങനെ മലയാള മനോരമയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറി. അത് കഴിഞ്ഞിട്ട് കേരള കൗമുദി, കേരള കൗമുദി ഇതാ, മാസപ്പടി കേസ് വീണ പ്രതി, പ്രോസിക്യൂഷൻ അനുമതി നൽകി കേന്ദ്രം, വിചാരണ നേരിടണം, കുറ്റപത്രവുമായി എസ് എഫ് ഐ ഒ. മാധ്യമം, മാധ്യമം പത്രം ഇതാ, വീണ. മാധ്യമത്തിൽ പിന്നെ ഇന്നലെ ഈ മാധ്യമത്തിലാകെ ഹാല് തെറ്റിയിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ വഖഫ് വഖഫ് ബില്ല് പാസ്സായല്ലോ, വഖഫ് ബില്ല് പാസ്സായതോടുകൂടി മാധ്യമത്തിന്റെ അട്ടി തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ രാജ്യസഭയും കടന്നു എന്ന് പറയുന്ന ഒരു വിലാപമാണ് ഈ പകുതി പേജിലുള്ളത്. ബാക്കി പകുതി പേജിൽ വീണ പ്രതി, മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ പ്രതി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് തന്നെ മാധ്യമവും കൊടുത്തിരിക്കുന്നു. മാധ്യമത്തിന്റെ ഉള്ളിൽ പേജിൽ എനിക്ക് തോന്നുന്നു മറ്റു പത്രങ്ങളെക്കാളൊക്കെ വളരെ വിശദമായി, ഞാനത് വേറൊരു വീഡിയോ പറയാം, മറ്റു പത്രങ്ങളെക്കാളൊക്കെ ഏറ്റവും വിശദമായി ഈ എക്സാലോജിക്കിന്റെ തട്ടിപ്പിനെ കുറിച്ച്, വീണ വിജയന്റെ തട്ടിപ്പിനെ കുറിച്ച്, ഇനി പിണറായി വിജയൻ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദുര്യോഗങ്ങളെ കുറിച്ച്, ദുരന്തങ്ങളെ കുറിച്ച് ഏറ്റവും വ്യക്തമായി വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മാധ്യമ പത്രമാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് വരാം. ഇനി നാല് പത്രങ്ങൾ കഴിഞ്ഞു, അഞ്ചാമത്തെ പത്രം ഇതാ, ദേശാഭിമാനി പത്രം. ഇല്ല, ദേശാഭിമാനി പത്രത്തിൽ വീണ പ്രതി എന്ന് പറയുന്ന സംഭവമില്ല. നേരറിയാൻ, നേരത്തെ അറിയാൻ, നേരറിയാൻ, നേരത്തെ അറിയാൻ. അപ്പൊ ഇത് മാത്രം വായിക്കുന്ന അന്തം കമ്മികൾക്കൊന്നും ഈ വാർത്ത അവർക്കൊന്നും മനസ് അറിയില്ല കേട്ടോ. ഇങ്ങനെ എന്ത് S F I O S F I O ഇല്ല, അങ്ങനെ ഒരു അന്വേഷണം ഇല്ല, മുഖ്യമന്ത്രിക്ക് ഒരു മോളും ഇല്ല. കാരണം ഇതിൽ ദേശാഭിമാനിയുടെ ഒന്നാം പുറത്ത് ഇങ്ങനെ ഒരു വാർത്തയേയില്ല. ദേശാഭിമാനിയുടെ ഒന്നാം പുറത്ത് ഇങ്ങനെ ഒരു വാർത്തയില്ല. ഇത്ര മാത്രം, ഇത്ര മാത്രം എന്താ പറയാ, ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞ മാതിരി ചില കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല, വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു പത്രം, ഇങ്ങനത്തെ ഒരു പത്രം, അതായത് കണ്ണ് മൂടി കണ്ണ് പൂട്ടി പൂച്ച പാല് കുടിക്കാന്ന് കേട്ടില്ലേ? പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുമ്പോ പൂച്ചയുടെ വിചാരത്തെ ആരും കാണുന്നില്ല എന്നുള്ളതാണ്. കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ച, ഇതാണത്. കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ച. അത് കുറച്ച് സോഫ്റ്റ് ആയി പോയി. വേറെ പറയേണ്ടത് വേറെ കുറെ വിശേഷങ്ങളുണ്ട്, ഞാനത് പറയാം. പക്ഷെ ഇതിലെ ഏറ്റവും വലിയ രസം, ഇതിന്റെ ഉള്ളിലെ പേജിലേക്ക് കടന്നാൽ, അപ്പൊ ഉള്ളിലെ പേജിലെ വാർത്ത ഉണ്ട് എന്നായിരിക്കും നിങ്ങൾ കരുതുന്നു കേട്ടോ, പക്ഷെ അങ്ങനെയല്ല. ഇതിന്റെ ഉള്ളില് ഏത് പേജിലാണപ്പോ? നാലാം പേജിൽ. നാലാം പേജിൽ ഒരു വാർത്തയുണ്ട്. എസ് എഫ് ഐ ഒ നാലാം പേജിൽ, ദേശാഭിമാനിയുടെ നാലാം പേജിൽ ഒരു വാർത്ത. അതിങ്ങനെയാണ്: എസ് എഫ് ഐ ഒ കുറ്റപത്രം തിടുക്കത്തിലുള്ള തിടുക്കത്തിലുള്ള രാഷ്ട്രീയ നീക്കം. അതായത് എസ് എഫ് ഐ ഒ കുറ്റപത്രം എന്ന് പറയുന്നത്, എസ് എഫ് ഐ ഒ ഒരു കുറ്റപത്രം പുറപ്പെടുവിച്ചു, എസ് എഫ് ഐ ഒ ഒരു കുറ്റപത്രം നൽകി. തിടുക്കത്തിലുള്ള രാഷ്ട്രീയം, ഇത് വളരെ തിടുക്കത്തിലായി പോയി, ഇത് വളരെ തിടുക്കത്തിലായി പോയി. കാരണം ഞങ്ങളെ പാർട്ടി കോൺഗ്രസ് നടക്കല്ലേ, പാർട്ടി കോൺഗ്രസ് നടക്കല്ലേ, അപ്പൊ ഇത്ര തിടുക്കത്തിൽ പോയി പോയി കണ്ട് ഇങ്ങനെ ഒരു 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 കുറ്റപത്രം നൽകുന്നത് ശരിയായില്ല. ഇതാണ് തലക്കെട്ട്, എസ് എഫ് ഐ ഒ കുറ്റപത്രം തിടുക്കത്തിലുള്ള രാഷ്ട്രീയ നീക്കം. എന്നിട്ട് അതിൽ പറയുന്ന പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് പിന്നെ ദേശാഭിമാനിയിൽ പറഞ്ഞ കാര്യം ദേശാഭിമാനിയിലായതുകൊണ്ട് എന്തും പറയാലോ, ഈ പത്രത്തിന് എന്തും പറയാം. ഈ അതുകൊണ്ട് ഏതായാലും ഞാൻ അതിനെ അതിനെ വിശേഷിപ്പിക്കുന്നൊന്നുമില്ല. ആ ഈ വാർത്ത തുടങ്ങുന്നത് എങ്ങനെയാണ്? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം സ്റ്റേ ചെയ്യാൻ, ശ്രദ്ധിക്കണേ, ഈ വാർത്ത ദേശാഭിമാനി പറയുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം സ്റ്റേ ചെയ്യാൻ സി എം ആർ എൽ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ, ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ എന്താ സംഭവിച്ചത്? കൊച്ചിയിലെ സാമ്പത്തിക കാര്യ കോടതിയിൽ തിടുക്കപ്പെട്ട് കുറ്റപത്രം നൽകിയതിൽ ദുരൂഹത. കൊച്ചിയിലെ സാമ്പത്തിക കാര്യ കോടതിയിൽ തിടുക്കപ്പെട്ട് കുറ്റപത്രം നൽകിയതിൽ ദുരൂഹത. അതായത് ഡൽഹി ഹൈക്കോടതിയില് സി എം ആർ എൽ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ അത് ആ അന്വേഷണം ഒഴിവാക്കണം. എസ് എഫ് ഐ ഒ നടത്തുന്ന ഈ അന്വേഷണം, ആ അന്വേഷണം നടത്തരുത്, അത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് C M R L Delhi ഹൈക്കോടതിയിൽ ഒരു കേസ് നിലവിലുണ്ട്. ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ കേസ് നമ്മുടെ വീണ വിജയനും കൊടുത്തിരുന്നു കേട്ടോ. വീണ നമ്മുടെ കർണാടകയില് കർണാടകയില് നമ്മുടെ C M R L sorry ഈ എക്സാലോജിക്കും എക്സാലോജിക്കും നമ്മുടെ വീണ വിജയനും ഇതിന്റെ കൂട്ടുപ്രതിയായ കെ എസ് ഐ ഡി സിയും നമ്മുടെ കെ എസ് ഐ ഡി സിയും കെ എസ് ഐ ഡി സിയും വീണ വിജയനും എക്സാലോജിക്കും ഒക്കെ ഈ ഒരു എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദ് ചെയ്യണം, എസ് എഫ് ഐ ഒ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഹർജികളൊക്കെ കൊടുത്തിരുന്നു, കേസ് കൊടുത്തിരുന്നു. ഇതൊക്കെ എടുത്തുകൊണ്ട് വലിച്ചെറിഞ്ഞു കോടതി. പൊയ്ക്കോളം പറഞ്ഞു, ഇമ്മാതിരി തോന്നിയാസം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞു. ഇതേപോലെ ഒരു കേസ് നമ്മുടെ സി എം ആർ എൽ എവിടെ കൊടുത്തിട്ടുണ്ട് അറിയോ? നമ്മുടെ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഡൽഹി ഹൈക്കോടതി ആ കേസ് ഇതുവരെ പൂർണ്ണമായിട്ടും വിധി കൽപ്പിച്ചിട്ടില്ല, അത് പരിഗണനയിലാണ്. ആ സമയത്താണ് ഇത്ര തിരക്ക് പിടിച്ചിട്ട് എന്തിനാണ് ഇപ്പം കുറ്റപത്രം, എന്തിനാണ് ഇങ്ങനെ ഒരു കുറ്റപത്രം എന്ന് പറഞ്ഞ ഫസ്റ്റ് പാരഗ്രാഫില് കുറ്റപത്രത്തിൽ വീണ പ്രതി എന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഇനി രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കുക. ആദായ നികുതി നിയമം അനുസരിച്ച് ഒരിക്കൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് നടപ്പാക്കിയ കേസിൽ പിന്നീട് പ്രോസിക്യൂഷൻ പാടില്ല. രണ്ടാമത്തെ പാരഗ്രാഫ്, രണ്ടാമത്തെ വരി പറയാണ്, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിലുള്ള ഫൈൻഡിങ്സ് വെച്ചിട്ട് ഈ എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ പാടില്ല. എസ് എഫ് ഐ അന്വേഷണം നടത്തിയത് കൂട്ടരെ ഈ ഇത്രക്കും വെളിവില്ലാത്ത ആൾക്കാരാണല്ലോ ഈ ദേശാഭിമാനിയിലുള്ളത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ് അനുസരിച്ചിട്ടല്ല എസ് എഫ് ഐ ഒയുടെ അന്വേഷണം. എസ് എഫ് ഐയുടെ അന്വേഷണം പറഞ്ഞാൽ ആർ ഒ സിയുടെ ആർ ഒ സിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്, അതിനെ തുടർന്നിട്ടാണ് ആർ ഒ സിയുടെ നിർദ്ദേശപ്രകാരമാണ് ആര് വരുന്നത്, ഈ എസ് എഫ് ഐ ഒ വരുന്നത്. അതായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഫൈൻഡിങ്ങിന്റെ തുടർച്ചയായിട്ടല്ല ഈ എസ് എഫ് ഐ ഒ വരുന്നത്. അത് ദേശാഭിമാനിക്ക് അറിയാതിരിക്കുന്നില്ല, പക്ഷെ അന്തംഗമ്മികളാണല്ലോ വായിക്കുന്നത്. വിവരമില്ലാത്ത മണ്ടന്മാരായ അന്തംഗമ്മികളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. ഇനി ഏറ്റവും വലിയൊരു ഒരു തമാശ കൂടിയുണ്ട്. എന്നാൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഈ കേസിൽ പ്രോസിക്യൂഷന് അനുമതി നൽകിയത് രാഷ്ട്രീയ കാരണങ്ങളാലാണ് എന്ന് വ്യക്തം. അപ്പൊ രാഷ്ട്രീയ കാരണങ്ങളാൽ ഈ ഒരു പ്രോസിക്യൂഷൻ, അതായത് കുറ്റപത്രം നൽകിയിട്ട് പ്രതികളെ വിചാരണ ചെയ്യാനും പ്രതികളെ അറസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഒരു അനുമതി നൽകിയത് ഇതിന്റെ പശ്ചാത്തലം രാഷ്ട്രീയമാണ്, ഇതിൽ പ്രേരകമായത് രാഷ്ട്രീയമാണ്. സി എം ആർ എൽ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി വിധി പറയാനിരിക്കെ, സി എം ആർ എൽ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി വിധി പറയാനിരിക്കെ അതുവരെ വാദം കേട്ട ജഡ്ജി ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗിനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റി. സ്ഥലം മാറ്റിയിരുന്നു ആ ജഡ്ജിയെ. സ്ഥലം മാറി മാറ്റിയതല്ല, സാധാരണ ഒരു കോടതിയിൽ നിന്ന് ഒരു ജഡ്ജി മറ്റൊരു കോടതിയിലേക്ക് പോകും, പുതിയൊരു ജഡ്ജാണ് വരാൻ പോകുന്നത്. കേസ് മറ്റൊരു ബെഞ്ചിലേക്ക് മാറ്റാൻ ചീഫ് ജസ്റ്റിസിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. ജസ്റ്റിസ് ഗിരീഷ് കത്പാലി ജൂലൈയിൽ വീണ്ടും വാദം കേൾക്കാനിരിക്കെയാണ് വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ പ്രതി ചേർത്തുകൊണ്ട് കുറ്റപത്രം നൽകിയതായി മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ഇതിന്റെ അടിയിലാണ് ഈ ഒരു ജഡ്ജി പോയി വേറൊരു ജഡ്ജി, അതായത് ഇതുവരെ ഒന്നും ഒരു ബന്ധമില്ലാത്ത, അതായത് സി എം ആർ എല്ലില് കൊടുത്ത സി എം ആർ എൽ ഈ കേസ് ഒഴിവാക്കണമെന്ന് പറഞ്ഞു കൊടുത്ത ഒരു ഒരു ഒട്ടും എന്താ പറയാ രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു ഹർജി ഇത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കവെയാണ് ഇങ്ങനെ ഈ പിണറായി വിജയന്റെ മകളെ പ്രതി ചേർത്തുകൊണ്ടുള്ള പ്രതി ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രം പുറത്തിറക്കിയത് എന്നാണ് ദേശാഭിമാനി പറയുന്നത്. എന്നിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ മറ്റെല്ലാ നീക്കങ്ങളും അടഞ്ഞപ്പോൾ രാഷ്ട്രീയ നീക്കം നടത്തുകയാണ് കേന്ദ്ര ഏജൻസി. അപ്പൊ കേന്ദ്ര ഏജൻസി മറ്റെല്ലാ നീക്കങ്ങളും തടഞ്ഞപ്പോൾ ഈ എസ് എഫ് ഐ ഒയെ കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. Exalogic C M R L ഇടപാടിൽ കേസെടുക്കാനാകില്ലെന്ന് കേരള ഹൈക്കോടതി വിധി വന്നത് അടുത്ത ദിവസമാണ്. Exalogic C M R L ഇടപാടിൽ കേസെടുക്കാനാകില്ലെന്ന് കേരള ഹൈ കേരള ഹൈക്കോടതിയുടെ വിധി വന്നത് ഇതിനല്ല, അത് നമ്മുടെ കുഴൽനാടൻ കൊടുത്താൽ ഇത് വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറയുന്ന ആ സംഭവമാണ് കേരള ഹൈക്കോടതി നിരാകരിച്ചത്. കാരണം അതിന് വേണ്ട തെളിവുകളൊന്നും കുഴൽ തെളിവുകളില്ല എന്നല്ല പറഞ്ഞത്, തെളിവുകളൊന്നും കുഴൽനാടൻ ഹാജരാക്കിയില്ല എന്നാണ് പറഞ്ഞത്. എന്താണ്, വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയിൽ നിന്ന് സേവനം ലഭിച്ചില്ലെന്ന പരാതി സി എം ആർ എല്ലിന് ഇല്ല. സി എം ആർ എല്ലിലാണ് പരാതി ഉള്ളത്. ആ ഉദ്യോഗസ്ഥന്മാരാണ് പറഞ്ഞത് ഒരു ഒരു സേവനവും വീണയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന്. പിന്നീട് കർത്ത പിന്നെ മാറ്റി പറഞ്ഞു, കർത്ത മാറ്റി പറഞ്ഞു. കാരണം കർത്തക്ക് മാറ്റി പറയാൻ നിവൃത്തിയില്ലല്ലോ. ഈ പ്രചാരണത്തിന് തിരിച്ചടിയായിരുന്നു ഹൈക്കോടതി വിധി. അതിനിടെയാണ് എസ് എഫ് ഐ ഒയുടെ തിടുക്കപ്പെട്ടുള്ള നീക്കം. ഇതിനിടെയാണ് എസ് എഫ് ഐ ഒയുടെ തിടുക്കപ്പെട്ടുള്ള നീക്കം എന്നാണ് പറയുന്നത്. അപ്പോൾ എസ് എഫ് ഐ ഒ ഇങ്ങനെ തിടുക്കപ്പെട്ട്, എന്തൊരു എസ് എഫ് ഐ ഒ ആണിത്, ഇങ്ങനെ തിടുക്കപ്പെട്ടിട്ടൊക്കെ വീണക്കെതിരെ വീണ വീണ എങ്ങനെ പ്രതിയാക്കാൻ പറ്റുമോ? ഇതൊക്കെ കാത്തിരിക്കണ്ടേ? പിണറായി വിജയന്റെ ഈ രണ്ടാം ഭരണം കഴിഞ്ഞ് മൂന്നാം ഭരണം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു എന്താ പറയാ നമ്മുടെ മരുമോനൊക്കെ മുഖ്യമന്ത്രിയൊക്കെ ആയി കഴിഞ്ഞ് അതിന്റെയൊക്കെ ഒരു അവസാന കാലത്ത് പത്തിരുപത്തഞ്ച് കൊല്ലൊക്കെ കഴിഞ്ഞിട്ട് നടത്തിയ പോലെ ഇപ്പൊ എത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് വീണയെ പ്രതിയാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്താണ് നിർമ്മല സീതാരാമന് ഒരു സെൻസും ഇല്ലെങ്കിൽ എന്താ പറയാ? അന്നത്തെ കേരള ഹൗസിലെ രാവിലെ മറ്റേ എന്താ പറയാ പുട്ട് പുട്ടും കടലയും പുട്ടും കടലയും ഡിം, അതാണ് അതാണ് ഇപ്പൊ സംഭവിച്ചത്. പുട്ടും കടലയും വെറുതെയായി. അങ്ങനെ കേരള ഹൗസിലെ പുട്ടും കടലയും വെറുതെയായി എന്ന് പറയുന്ന ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ഏറ്റവും രസകരമായ വേറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.